ശക്തമായ മഴയിൽ റോഡ് ചെളിക്കുണ്ടായി മാറിയതോടെ കാൽനടയായി പോലും കടന്നുപോകാൻ കഴിയാതെ യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് ഉന്നതിയിലെ ആദിവാസി കുടുംബങ്ങൾ. ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അടിസ്ഥാന വികസനമായ റോഡ് പോലും ഇവർക്ക് അന്യമാണ്. വർഷങ്ങളായി യാത്രാ ദുരിതം അനുഭവിക്കുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി.
മഴ പെയ്താൽ പിന്നെ മുന്നൂറ്റിയൊന്നിലെ ആദിവാസി കുടുംബങ്ങൾക്ക് പുറം ലോകത്തേക്ക് എത്തണമെങ്കിൽ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. ചെളിക്കുണ്ടായി മാറിയ റോഡിലൂടെ ആകെ എത്തുന്നത് ഫോർ വീൽ ജീപ്പുകൾ മാത്രം. ഇവരും ഇവിടേക്ക് പോകാൻ മടിക്കും. കാരണം ഓട്ടം പോയാൽ കിട്ടുന്ന പണം വണ്ടിക്ക് അറ്റകുറ്റപ്പണികൾക്ക് പോലും തികയുന്നില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും ഈ ചെളിക്കുണ്ട് താണ്ടി. ഈ ദുരിതയാത്രയ്ക്ക് ഒന്നും രണ്ടുമല്ല, രണ്ട് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. എന്നിട്ടും പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് മെമ്പർ മുതൽ ജില്ലാ കളക്ടർ വരെ ഇവിടെ നേരിട്ടെത്തി സന്ദർശനം നടത്തി മടങ്ങി. എന്നിട്ടും മുന്നൂറ്റൊന്നിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമെന്നത് പ്രഖ്യാപനങ്ങളിൽ മാത്രം.
മൊത്തം തീരെ മോശമാണ്. ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര വർഷമായിട്ട് ആ റോഡ് നന്നാക്കി തരുന്നില്ല സർക്കാർ. എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾ ഈ കാര്യം പറയുന്നുണ്ട്, വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ വന്ന് കണ്ടിട്ടുണ്ട്. എത്ര ഉദ്യോഗസ്ഥന്മാർ M L A M P എല്ലാം കണ്ടിട്ടുണ്ട്. കണ്ടിട്ടും ഞങ്ങൾക്ക് ഈ ഗതി തന്നെ ഇതുവരെ ഒരു നടപ്പിൽ ഇതുവരെ ആയി ആകുന്നില്ല. പക്ഷേ ഇത് എത്രയും വേഗം നടപ്പിലാക്കി സർക്കാർ തരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്.
രാത്രികാലത്ത് ആശുപത്രി ആവശ്യമുണ്ടായാൽ പോലും വാഹനങ്ങൾ എത്താത്ത അവസ്ഥയാണ്. ചിന്നക്കനാൽ സിംഗുകണ്ടം റോഡിൽ നിന്നും ഉന്നതിയിലേക്ക് റോഡ് തുടങ്ങുന്നത് മുതൽ മൺറോഡാണ്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡ് കുത്തിയൊലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. മഴ മാറുമ്പോൾ വാഹനമെത്തിക്കാൻ ഇവർ തന്നെ മണ്ണിട്ട് കുഴികൾ നികത്തും. എങ്കിലും അടുത്ത മഴയെത്തുന്നതോടെ ഇവിടം വീണ്ടും മണ്ണൊലിച്ചുപോയി കുളമായി മാറും. കാലങ്ങളായി നിലനിൽക്കുന്ന യാത്രാ ദുരിതത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നതാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. Cityvision, Chinnakanal.